ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു 10,000 രൂപയ്ക്ക് അകത്ത് വരുന്ന ചെയിനും പെൻഡന്റും. ഇപ്പോൾ പിള്ളേരൊന്നും അങ്ങനെ വലിയ വെയിറ്റുള്ള ചെയിനുകളൊന്നും ഇടാൻ ആഗ്രഹിക്കുന്ന ആളുകളല്ലല്ലോ. അപ്പോൾ ഒരു 10,000 രൂപയ്ക്ക് അകത്ത് വരുന്ന 18 ക്യാരറ്റിൻ്റെ ചെയിനും പെൻഡന്റും. പെൻഡന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയമണ്ട് മാറി നിൽക്കും, അമ്മാതിരി ഒരു പെൻഡന്റ്. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കാണാം. ആ പ്രതീക്ഷ, അപ്പോൾ നമുക്ക് പുതിയ കുറച്ച് മോഡല് ചെയിൻ പെൻഡന്റ് വന്നിട്ടുള്ള ഒരു 10,000 രൂപയ്ക്ക് അകത്ത് വരുന്ന രീതിയിൽ, അപ്പോൾ അതൊന്ന് കാണിക്കണം.
ആ
അപ്പം എടുത്തോ.
10,000 രൂപയ്ക്ക് അകത്ത് വരുന്ന നമുക്കൊരു ചെയിനും ലോക്കറ്റും കൂടെ കൂടിയാണ് വരുന്നത്.
അത് എത്ര ഗ്രാം വരുന്നുണ്ട് അതിൻ്റെ തൂക്കം?
കാഴ്ച ഇതിന്റെ തൂക്കം ലോക്കറ്റ് മാത്രം 510 മില്ലിയാണ് വരുന്നത്. ചെയിൻ 1 ഗ്രാമേ വരുന്നുള്ളൂ.
ചെയിൻ 18 ക്യാരറ്റ് ആണോ ചെയിൻ?
18 ക്യാരറ്റ് ആണ്.
ആ,
കാഴ്ചയിൽ നമുക്ക് ഡയമണ്ട്സ് പോലെ തന്നെ ഇരിക്കുന്നുണ്ട്.
അതിൻ്റെ സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ ഡയമണ്ട് പോലെ തന്നെ ഇരിക്കുന്നുണ്ട്.
കണ്ടില്ല, ഡയമണ്ട് പോലെ തന്നെയാണ് വരുന്നത്.
ഓക്കെ, ചെയിൻ 18 ക്യാരറ്റ് ആയതുകൊണ്ട് ലാസ്റ്റ് ചെയ്യും.
അത്യാവശ്യം നമുക്ക് ലാസ്റ്റ് ചെയ്യും. ആ 18 ക്യാരറ്റ് ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഇത്.
ആഹാ, ചെയിൻ നീളം സാധാരണ നോർമൽ വരുന്ന ഒരു 6 പിടി നീളം.
അതെ അതെ, സാധാരണ നമ്മുടെ നെക്ലസ് ടൈപ്പ് തന്നെ, നെക്ലസിന്റെ ആ ഒരു ഇത് തന്നെയാണ്.
ആ, 6 പിടി നീളം ഉണ്ടാവും.
അതെ അതെ അതെ.
Okay okay. ആ, പിന്നെ അടുത്ത മോഡൽ ഏതാ? ആർട്ടിന് തന്നെ വേറെ വേറെ ഡിസൈനുകളാണ് ഈ വരുന്നത് അല്ലേ?
ആ അതെ അതെ അതെ. ആ ചെയിനുകളെല്ലാം ഏകദേശം
പക്ഷേ ലോക്കറ്റൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര ആകെ അര ഗ്രാം ഒക്കെ വെയിറ്റ് വരുന്നുള്ളൂ.
ഇത് മുക്കാൽ ഗ്രാമാണ് വരുന്നത്. അതിന്റെ ലോക്കറ്റിന്റെ വെയിറ്റ് മുക്കാൽ ഗ്രാമേ വരുന്നുള്ളൂ.
ഓക്കെ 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 ഓക്കെ. അതിൻ്റെയും ചെയിൻ നേരത്തെ കാണിച്ച പോലെ തന്നെ 18 ക്യാരറ്റിൻ്റെ തന്നെ.
ആ അതെ അതെ അതെ, 18 ക്യാരറ്റിനാണ്.
ആ, ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ 6 പിടി നീളത്തിൽ ഈ പറഞ്ഞ സ്റ്റാർട്ടിങ് വെയിറ്റ് ആണ് പറഞ്ഞത്.
സെയിം ലെങ്ത് ഒക്കെ സെയിം തന്നെ. ആ അതെ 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 അതെ, 6 പിടി നീളത്തിലാണ് വരുന്നത്.
ഈ പറഞ്ഞ ഈ 10 രൂപയ്ക്ക് അകത്ത്.
ആ 10 രൂപയ്ക്ക് 10,000 രൂപയ്ക്ക് അകത്ത് വരത്തേ ഉള്ളത്. നമുക്ക് ഈ ലോക്കറ്റും ചെയിനും കൂടെ ഒരു 10,000 രൂപയ്ക്ക് അകത്ത് വരുന്നതാണ്.
ഓഹോ, ഓക്കെ ഓക്കെ. നെക്സ്റ്റ് ഹാർട്ടിൻ്റെ തന്നെയാണ്.
അത് നമ്മുടെ ലോക്കറ്റ് എല്ലാം ഏകദേശം ഹാർട്ട് തന്നെയാണ് വരുന്നത്.
ആ ഓക്കെ, ലോക്കറ്റ് നേരെ വെച്ചത് കറക്റ്റാണോ ഇരിക്കുന്നത്? ലോക്കറ്റ്
അതെ
ആ സ്റ്റോൺ വർക്ക് വരുന്നതാണല്ലേ?
അതെ അതെ, ഇതിൽ ചെറിയ സ്റ്റോൺ വർക്ക് വരുന്നുള്ളൂ.
ഓക്കെ. ആ ഹാ ഹാ, അത് എത്ര ഗ്രാം വരുന്നുണ്ട് ലോക്കറ്റ് മാത്രം?
മറ്റേതെല്ലാം ഇതിന്റെ ലോക്കറ്റ് വരാൻ നേരത്ത് നമുക്ക് 420 മില്ലി ഉള്ളൂ, അര ഗ്രാമിൽ താഴെ വരുന്നുള്ളൂ ശരിക്കും.
അര ഗ്രാമേ ഉള്ളൂ ലോക്കറ്റ്. ഓക്കെ ഓക്കെ ഓക്കെ. അതിന്റെ ചെയിൻ വരുന്നത് റോസ് ഗോൾഡ് ആണെന്ന് തോന്നുന്നല്ലേ?
ചെയിൻ വരുന്ന ആ റോസ് ഗോൾഡിന്റെ വരുന്നത്, ചെറിയ റോസ് ഗോൾഡ് വരുന്നതാണ്.
ചെയിൻ റോസ് ഗോൾഡ് ടൈപ്പാണ് വരുന്നത്. അതും അത്യാവശ്യം ലെങ്ത് ഉണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ അതെ, അത്യാവശ്യം ലെങ്ത്.
Okay okay.
നെക്സ്റ്റ് അടുത്തത് പിന്നെ വരുന്ന ഏതാ? പിന്നെ ഡബിൾ ഹാർട്ടാന്ന് തോന്നല്ലേ അത്?
അതും അതൊരു ഡബിൾ ഹാർട്ടിന്റെയാണ് വരുന്നത്. രണ്ട് ഹാർട്ടാണ് വരുന്നത്.
ഓക്കെ, അതിലും സ്റ്റോൺ ഉണ്ടോ?
അതിന്റെ സൈഡിൽ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡിൽ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്.
ആ ഹാ ഹാ. പിന്നെ ഒരു ചെറിയൊരു ഹാർട്ടും താഴെയുണ്ട്. അതിന്റെ ചെയിൻ ഈ റോസ് ഗോൾഡിന്റെ എന്നാന്ന് തോന്നുന്നല്ലേ?
കുഞ്ഞൊരു ഹാർട്ട് ഉണ്ട് അതിന്റെ താഴെ. അതെ അതെ അതെ. ലോക്കറ്റും റോസ് ഗോൾഡ് തന്നെ വരുന്നത്.
ലോക്കറ്റും റോസ് ഗോൾഡ് ടൈപ്പ് തന്നെ വരുന്നത്.
റോസ് ഗോൾഡ് തന്നെ വരുന്നത്.
ഓക്കെ, പുതിയ കളക്ഷനുകൾ നമുക്ക് ഇവരിലേക്ക് എത്തിക്കാം.
പരിചയപ്പെടുന്നതായിരിക്കും.
അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഓക്കെ, പിന്നെ അത് മാത്രം ചെയ്താൽ മതിയാ.
അതെ
ബെൽ ബട്ടണോട് അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ Okay, bye.
അതെ അതെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടു വിചാരിക്കണു. അപ്പൊ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് പരിചയപ്പെട്ട ആളുകളോട് എല്ലാവരോടും നമ്മുടെ ചാനൽ പോയി വിസിറ്റ് ചെയ്യാൻ പറയാം. പിന്നെ ഇപ്പൊ നമ്മൾ ചാനൽ കാണിച്ചിട്ടുള്ള ചെയിൻ ലോക്കറ്റ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ നമ്പർ തന്നെ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകൾ കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് കാണാം. ബൈ.